കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുപ്രചരണം നടക്കുന്നുവെന്ന് K.J. Shine teacher. തന്നെ അപമാനിക്കാനുള്ള ശ്രമത്തിനെതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും പരാതി നൽകുമെന്നും K.J. Shine teacher വ്യക്തമാക്കി. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രദീപ്, എന്താണ് ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണവും അതിന്മേലുള്ള പരാതിയും എങ്ങനെയാണ് വരുന്നത്?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എറണാകുളം മണ്ഡലത്തിൽ മത്സരിച്ച ആളാണ് K.J. Shine teacher. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ആക്രമണമാണ് നടന്നിരുന്നത്. ഇക്കാര്യത്തിലാണ് പ്രതികരണവുമായി K.J. Shine teacher രംഗത്ത് എത്തിയിരിക്കുന്നത്. സ്ത്രീ വിരുദ്ധ രാഷ്ട്രീയം കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹിക മാധ്യമത്തിലെ കുപ്രചരണങ്ങൾ എന്നാണ് തനിക്കെതിരെ നടത്തുന്ന ഈ സാമൂഹിക മാധ്യമങ്ങളിലെ അക്രമങ്ങളെ അവർ വിശേഷിപ്പിക്കുന്നത്. പഠനകാലം മുതൽ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരാളാണ് താൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായാണ് തനിക്കും ഭർത്താവിനും എതിരെ തൻ്റെ കുടുംബപരമായ കാര്യങ്ങളെപ്പോലും ബാധിക്കത്തക്ക തരത്തിൽ, അല്ലെങ്കിൽ സൗഹൃദങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്ന തരത്തിൽ വ്യാപകമായ കുപ്രചരണം നടത്തിയിരുന്നത്. ഇക്കാലത്ത് പോലും ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ നേരത്തെ പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങിയിരുന്ന സ്ത്രീകൾ എത്രമാത്രം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ടാവാം. എന്തായിരുന്നാലും ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് അവർ പറയുന്നു. അതേസമയം പൊതുസമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാനാവാത്ത വലതുപക്ഷ രാഷ്ട്രീയം അങ്ങനെയൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അതായത് വലതുപക്ഷ രാഷ്ട്രീയത്തിന് പൊതുസമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാനാവാത്ത ഒരു സാഹചര്യമുള്ളപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് തനിക്കെതിരായ ഇത്തരത്തിൽ കൂട്ടത്തോടു കൂടിയുള്ള ഒരു വ്യാപകമായ സാമൂഹിക മാധ്യമങ്ങളുടെ ആക്രമണമെന്നും അവർ വിശേഷിപ്പിക്കുന്നു. ഇതിനെ പിന്തുണയ്ക്കുന്നത് വലതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ചില സാമൂഹിക മാധ്യമങ്ങളാണ്, മറ്റു ചില മാധ്യമങ്ങളാണ്. ഇത്തരക്കാർക്കെതിരെ എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിക്കുമെന്ന് K.J. Shine teacher വ്യക്തമാക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും വനിതാ കമ്മീഷനും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തനിക്കെതിരായ ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ അവർ തേടുകയും ചെയ്യുന്നുണ്ട്.
പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകുന്നത്. K.J. Shine ടീച്ചർക്കെതിരെ സമൂഹ മാധ്യമങ്ങളുടെ വലിയ അതിക്രമമാണ് നടക്കുന്നത്.